ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ക്രീമി ബ്രൊക്കോളി മഷ്റൂമാണ് കേട്ടോ. മിക്കവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ടി അതിൻ്റെ ഒരു പച്ചമണം മാറി വരണം. ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂമും ബ്രൊക്കോളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രൊക്കോളി നല്ലപോലെ വൃത്തിയാക്കി ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. അതുപോലെ തന്നെ മഷ്റൂമും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സാധനമാണ്. ഈ നമ്മുടെ മഷ്റൂമും ബ്രൊക്കോളിയും ഒന്ന് വഴണ്ട് വരുന്ന വന്നതിന് ശേഷം നമ്മളിത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിനകത്തുനിന്ന് മാറ്റിയിട്ട് വേറൊരു പാനിൽ തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ അതേ പാനിൽ തന്നെ സൈഡിലോട്ട് ബ്രൊക്കോളിയൊക്കെ മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ മൈദാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ മൈദയുടെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചപ്പാലാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ പാലും ആ മൈദ ചേർത്ത ആ പൊടി എല്ലാം കൂടി ഒന്ന് മിക്സായി വരണേ. അപ്പോൾ നമ്മളിതിനകത്തേക്ക് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സീസണിങ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഏതെങ്കിലും ഒരു സീസണിങ് പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സീസണിങ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിലും ഓപ്ഷണലാണ്, അതൊന്നും ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ മാത്രം ഇറ്റാലിയൻ സീസണിങ് ചേർത്താൽ അത്രയും നല്ലതായിരിക്കുമേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. അത്രയേ ഉള്ളൂ. നല്ല ക്രീമി മഷ്റൂം ബ്രൊക്കോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ബ്രൊക്കോളി ഇല്ലാന്നുണ്ടെങ്കിൽ മഷ്റൂം വെച്ചിട്ട് മാത്രമാണെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.